നമസ്തേ. ഹിന്ദു വിരുദ്ധത തലച്ചോറിൽ കലർത്തിയ രാഷ്ട്രീയ അടിമകളായ മലയാളികളെ, നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും സത്യം ഇതാണ്. My friend എന്ന അമേരിക്കൻ പ്രസിഡന്റിനെ അഭിസംബോധന ചെയ്യുന്ന മോദിയെ ചേർത്ത് നിർത്തി തന്നെ അടിമയാക്കണമെന്നാണ് ഡൊണാൾഡ് ട്രംപ് കരുതിയത്. എന്നാൽ ട്രംപിനെ സമ്പൂർണ്ണമായി വിശ്വാസത്തിലെടുക്കാൻ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചാണക്യബുദ്ധി ഒരിക്കലും അനുവദിച്ചിരുന്നില്ല. ഓപ്പറേഷൻ സിന്ദൂറിലൂടെയും ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മേൽ ചുമത്തിയ അധിക ഇറക്കുമതി ചുങ്കത്തെ മോദി ഗൗനിക്കാതിരുന്നതും അമേരിക്കയെ തെല്ലൊന്നുമല്ല ചൊടിപ്പിച്ചിട്ടുള്ളത്. ഡോളറിന് ബദൽ മറ്റൊരു ആഗോള കറൻസി എന്ന ആശയം ബ്രിക്സ് രാജ്യങ്ങൾക്ക് മുമ്പാകെ ചർച്ചയ്ക്ക് വെച്ചത് മോദിയാണ്. ഡോളറിന് മുകളിൽ മറ്റൊന്ന് വരുന്നത് അമേരിക്കയുടെ വല്യേട്ടൻ മനോഭാവത്തെ തകർക്കുമെന്ന് ആരേക്കാൾ കൂടുതൽ മോദിക്കറിയാം. വളർന്നു വരുന്ന ആഗോള സമ്പദ് വ്യവസ്ഥകളിൽ നിർണായക സ്വാധീനം എന്ന ലക്ഷ്യത്തോടെ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങൾ ചേർന്നാണ് ബ്രിക്സ് സ്ഥാപിച്ചത്. Saudi Arabia, UAE, Iran, Argentina, Egypt, Ethiopia എന്നീ രാജ്യങ്ങൾ ഇപ്പോൾ ഈ സംഘടനയിൽ അംഗങ്ങളായി ചേർന്നു കഴിഞ്ഞു. 40ഓളം രാഷ്ട്രങ്ങൾ ബ്രിക്സിൽ അംഗങ്ങളാകാൻ കാത്തു നിൽക്കുന്നു. ബ്രിക്സ് കറൻസി ചർച്ചയ്ക്ക് വെച്ച ഭാരതത്തെ തകർക്കുക എന്നത് അമേരിക്ക അന്തിമമായി തീരുമാനിച്ചിരിക്കുന്നു. ഭാരതത്തിന്റെ ഓരോ നീക്കവും തങ്ങളെ അപമാനിക്കുന്നതാണെന്ന് അമേരിക്ക ധരിച്ചു വെച്ചിരിക്കുകയാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ അമേരിക്കൻ സഖ്യരാഷ്ട്രങ്ങൾ റഷ്യയെ ബഹിഷ്കരിക്കുകയും മറ്റു രാജ്യങ്ങൾ ഇത് അനുസരിക്കണമെന്നും my friend ആവശ്യപ്പെട്ടപ്പോൾ മോദി അമേരിക്കയെ അവഗണിച്ചുകൊണ്ട് റഷ്യക്ക് കൈകൊടുത്തു. മറ്റേത് താല്പര്യത്തെക്കാൾ തന്നെ നാടിനും നാട്ടുകാർക്കും വേണ്ടി ഊണും ഉറക്കവുമില്ലാതെ 24x7 പ്രവർത്തനക്ഷമമായ മോദിക്ക് റഷ്യയുടെ സൗഹൃദത്തെക്കുറിച്ച് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. മാത്രമല്ല, ഏഷ്യൻ മേഖലയ്ക്ക് ഭീഷണി ഉയർത്തി പാകിസ്ഥാനിലെ കിരാന മലനിരയിൽ സ്ഥാപിച്ചിരുന്ന അമേരിക്കൻ ആണവ നിലയങ്ങൾ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ കൃത്യതയോടെ തകർത്തത് ലോകരാഷ്ട്രങ്ങളിൽ ഭാരതത്തിന് മുന്നിൽ സ്വീകാര്യത ലഭിച്ചു. മോദി യുഗത്തിൽ ഭാരതം ദരിദ്ര രാഷ്ട്ര പദവിയിൽ നിന്നും സമ്പന്നനിലേക്ക് കുതിക്കുന്ന കാഴ്ച അമേരിക്കയുടെ പ്രമാണിത്വത്തിന് വെല്ലുവിളി ഉയർത്തുമ്പോൾ ഡീപ് സ്റ്റേറ്റ് സോറോസ് സഖ്യത്തിന്റെ ഉറക്കം നഷ്ടപ്പെടുന്നു. ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ തങ്ങൾ അപമാനിതരാകുന്നു എന്ന തിരിച്ചറിവിലൂടെ തങ്ങൾക്ക് ഭീഷണിയായ ഭാരതത്തെ ഛിന്ന ഭിന്നമാക്കുന്നതിനുള്ള തകൃതികളായ പദ്ധതികളാണ് അമേരിക്ക ആസൂത്രണം ചെയ്തിട്ടുള്ളത്. പണ്ടത്തെ പോലെ ഭാരതത്തെ സൈനിക നടപടികളിലൂടെ നേരിടാനാവില്ലെന്ന് മറ്റ് ലോകരാഷ്ട്രങ്ങളെ പോലെ തന്നെ അമേരിക്കയ്ക്കും മനസ്സിലായിട്ടുണ്ട്. അല്ലാതെയുള്ള സാമ്പത്തിക ഞെരുക്കത്തിലൂടെ ഇന്ത്യയെ കീഴ്പ്പെടുത്താമെന്ന് അമേരിക്ക വ്യാമോഹിച്ചു. എന്നാൽ അതിലൊന്നും ഗൗരവത്തിലെടുക്കാതെ ഭാരതം ബ്രിട്ടനുമായി പുതിയ വ്യാപാര കരാർ സ്ഥാപിക്കാനാണ് മോദി നിശ്ചയിച്ചത്. ഇതനുസരിച്ച് ഭാരതത്തിൽ നിന്നുള്ള ഇറക്കുമതികൾക്ക് ചുങ്കം ചുമത്താതെ സമ്പൂർണ്ണ സൗജന്യമാണ് ഭാരതം നേടിയത്. അതായത് US നികുതി 50% വർദ്ധിപ്പിച്ച ഇന്ത്യയെ ഞെക്കിക്കൊല്ലാൻ തീരുമാനിച്ചപ്പോൾ UKയിലേക്ക് 0% എന്ന മാജിക്കാണ് മോദി നടത്തിയത്.
ആഗോള രാഷ്ട്രങ്ങൾക്ക് മുമ്പാകെ തന്നെ 56 നെഞ്ചുവിരിച്ചു നിൽക്കുന്ന വിവിധ രാജ്യങ്ങൾ തമ്മിലുള്ള ഏത് വിഷയങ്ങളിലും മോദിയുടെ മധ്യസ്ഥത സ്വീകാര്യമാകുമ്പോൾ ഇദ്ദേഹത്തെ ഇല്ലാതാക്കുക അല്ലെങ്കിൽ സ്ഥാനഭ്രഷ്ടനാക്കുക എന്നത് CIA എന്ന അമേരിക്കൻ ചാരസംഘടനയുടെ ദൗത്യമാണ്. ഇതിന്റെ ഭാഗമായി ഇന്ത്യൻ പ്രതിപക്ഷങ്ങളെയും വാർത്താ മാധ്യമങ്ങളിൽ ചിലതിനെയും CIA ഇതിനകം തന്നെ വിലക്കെടുത്തു കഴിഞ്ഞുവത്രേ. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി ടീമിനെ അട്ടിമറിക്കാൻ ഡീപ് സ്റ്റേറ്റ് 5000 കോടി രൂപ ഇന്ത്യൻ മാധ്യമങ്ങൾക്കും ജോർജ് സോറോസ് 34,000 കോടി രൂപ ഇന്ത്യൻ പ്രതിപക്ഷങ്ങൾക്കും നൽകിയിരിക്കുന്നുവെന്നാണ് തിരഞ്ഞെടുപ്പിന് ശേഷം അങ്ങാടിയിൽ കേട്ടത്. കർഷക സമരവും പൗരത്വ നിയമവിരുദ്ധ സമരവും ഒക്കെ ഇതിന്റെ ഭാഗമായിരുന്നു. ഇതിനായി സർക്കാരിനൊപ്പമുണ്ടെന്ന് നടിക്കുന്ന ചിലരും ഈ രാജ്യദ്രോഹത്തിന് കൂടി കൂട്ടുനിന്നുകൊണ്ട് പിന്നിൽ നിന്ന് കൂട്ടുന്ന കട്ടപ്പന്മാരായി ഉണ്ടായിരുന്നുവെന്നത് ഏറെ ഖേദകരമായിരുന്നു. ഇത്തരത്തിൽ ഇന്ത്യയിൽ വിലക്കെടുക്കാൻ കഴിയുന്ന രാജ്യദ്രോഹികൾ രാഷ്ട്രീയ നേതാക്കളായി ഉണ്ടെന്നുള്ള അനുഭവം ഉള്ളതുകൊണ്ടാണ് അമേരിക്ക CIA ഉപയോഗിച്ച് ഭാരതത്തെ തകർക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തെ പോലെ ഒരു നോട്ടപ്പിഴവ് പോലും ഈ കളിത്തട്ടിൽ ഉണ്ടാവരുതെന്ന് ഡീപ് സ്റ്റേറ്റിനും സോറോസിനും ഉള്ളതുകൊണ്ടാണ് ദൗത്യം CIA ഏൽപ്പിക്കാൻ US ഔദ്യോഗികമായി നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിന്റെ പ്രതിഫലനമാണ് ഇപ്പോൾ ഇന്ത്യൻ പ്രതിപക്ഷ രാഷ്ട്രീയത്തിൽ പ്രകടമാകുന്നത്. ഇന്ത്യൻ പ്രതിപക്ഷങ്ങൾക്കും അൽ ജസീറ മാധ്യമങ്ങൾക്കും ഇന്ത്യൻ പാർലമെന്റിലോ ഇന്ത്യൻ സുപ്രീം കോടതിയിലോ ഇന്ത്യൻ സൈന്യത്തിലോ ഇന്ത്യൻ ആയുധങ്ങളിലോ ഇന്ത്യൻ തിരഞ്ഞെടുപ്പ് സംവിധാനത്തിലോ ഇന്ത്യൻ സാമ്പത്തിക മുന്നേറ്റങ്ങളിലോ ഇന്ത്യൻ വാണിജ്യ വ്യവസായ മുന്നേറ്റങ്ങളിലോ വിശ്വാസമില്ലെന്ന് ഉച്ചഭാഷിണി വെച്ച് കൊട്ടി വിളിച്ചു പറഞ്ഞിട്ട് ഭാരതത്തിൽ അരാജകത്വം വിതയ്ക്കുകയാണ് ഇവരുടെ ലക്ഷ്യം. എന്നാൽ തന്റെ നാട് തകരുവാൻ ഒരു ബ്രിട്ടീഷ് പൗരത്വമുള്ള ഒരുവനോടൊപ്പം ചേർന്ന് നീങ്ങുമ്പോൾ അത്തരക്കാരുടെ മനസ്സിൽ രണ്ട് ലക്ഷ്യങ്ങളാണുള്ളത്. ഒന്ന്, രാജ്യത്തെ വിറ്റുകിട്ടുന്ന സാമ്പത്തിക നേട്ടം. രണ്ട്, ഇന്ത്യ ഹിന്ദു വിരോധം. ഇതും രണ്ടും നാം അതിജീവിക്കും.